നമ്മുടെ നാട്ടിലിപ്പോൾ മാങ്ങേൻ്റെ ഒക്കെ ഒരു സമയമല്ലേ, അപ്പം കുറച്ച് മാങ്ങ വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് പറിച്ചപ്പോൾ ഒരു മീൻകറി തയ്യാറാക്കി വെക്കാം കേട്ടോ. നമ്മളെ ചെമ്മീനൊക്കെ ഇട്ടിട്ടുള്ള മാങ്ങാക്കറി അടിപൊളി ടേസ്റ്റ്. ആ ചാറിനാണ് ഇതിൻ്റെ ടേസ്റ്റ് വരിക കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ഉണ്ടാക്കുന്നതൊക്കെ കണ്ടാലോ? ഒന്നുമില്ല, വളരെ എളുപ്പമാണ്. കുറച്ച് മാങ്ങ നല്ല മുറിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ അതിൽ ഇഞ്ചി, ഉള്ളി, വലിയുള്ളി ഇട്ടു, പിന്നെ പച്ചമുളക്, തക്കാളി, പിന്നെ അതിൽ കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. മഞ്ഞപ്പൊടി, മുളക് പൊടിയൊക്കെ നമ്മളെ അളവിനനുസരിച്ച് ചേർക്കുക. ആവശ്യത്തിന് ഉപ്പ് ഇട്ടിട്ട് അത് നന്നായിട്ട് അങ്ങോട്ട് മിക്സ് ആക്കുക. ഞാനിപ്പോഴും അടുപ്പ് കത്തിച്ചിട്ട് കേട്ടോ. മാങ്ങ ഞാൻ തോലൊക്കെ പോക്കിയിട്ടാണ് ചെത്തിയത്. അതിൽ വലിയുള്ളി കുറച്ച്, പിന്നെ പച്ചമുളകും ഇഞ്ചിയും ചേർത്തിട്ടുണ്ടായിരുന്നു, തക്കാളി നന്നായിട്ട് ഇളക്കി മിക്സ് ആക്കുക. എന്നിട്ട് അതിലേക്ക് കുറച്ച് നമ്മളെ പുളിവെള്ളമല്ലേ, ഇത് നല്ലൊരു പുളിയുള്ള കറി കേട്ടോ. മാങ്ങേൻ്റെ എല്ലാവരും പുളി വരണം. അപ്പോൾ നമുക്ക് പുളിവെള്ളവും ചേർത്ത് ഇനി നമുക്ക് മെല്ലെ അടുപ്പ് കത്തിച്ച് വേവിച്ചെടുക്കാം. ഞാനിതിപ്പോൾ അടുപ്പ് കത്തിച്ചിട്ടില്ല. പിന്നെ അടുപ്പ് കത്തിച്ച് ഒന്ന് മൂടി വെച്ച് ആ മാങ്ങ ഒന്ന് വെന്ത് കിട്ടണം. നമുക്ക് ചെമ്മീനൊന്ന് വളരെ 2-3 മിനിറ്റ് വേവേ ചെമ്മീൻ ഉണ്ടാവുള്ളൂ. അപ്പം മാങ്ങ വേവാനുള്ളൊരു സമയം നമ്മൾ കൊടുക്കുക. നന്നായിട്ട് തിളച്ച് അല്ലേ മാങ്ങ കാണിച്ചു തരാം. വെന്ത് അലിഞ്ഞൊന്നും പോകരുത്. നമ്മളൊരു ഉരുളക്കിഴങ്ങൊക്കെ കറിക്ക് എടുക്കില്ല, ആ ഒരു ലെവലിൽ വെന്താൽ മതി. കാണിച്ചു തരാം അല്ലേ മാങ്ങേൻ്റെ വേവ് കാണിച്ചു തരാം ഉണ്ടല്ലേ, ആ ഒരു ലെവലിലൊക്കെ മാങ്ങ ആയാൽ മതി കേട്ടോ. അപ്പോൾ ആ ഒരു ചാറിലേക്ക് മാങ്ങേൻ്റെ ഒക്കെ ടേസ്റ്റ് ഇങ്ങോട്ട് ഇറങ്ങും. ഇനി നമുക്ക് ചെമ്മീൻ ചേർക്കണം. ചെറിയ ചെമ്മീനാണ് എൻ്റെ പേഴ്സണലി എനിക്ക് ഇതിൽ താല്പര്യം. വളരെ ചെറിയ പൊടിച്ചെമ്മീൻ കിട്ടിയാൽ അടിപൊളി. ഇത് കുറച്ച് വലുപ്പമുണ്ട്, നല്ല ടേസ്റ്റാണ്. ഈ ഒരു ചാറ് കറിയാണ്, നമുക്ക് ചാറിൻ്റെ ടേസ്റ്റാണ് വേണ്ടത്. നമുക്ക് എന്തായാലും ചോറിനൊക്കെ ഉള്ള കറിയാണ്. അപ്പോൾ അതുകൊണ്ട് കുറച്ചും കൂടി വെള്ളം ഇതിൽ ഒഴിക്കണം. അപ്പോൾ നമുക്ക് ചെമ്മീനൊക്കെ നല്ല ആ മസാല മിക്സ് ആക്കി വെച്ച് ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ചിട്ട് നമുക്ക് ചെമ്മീൻ ഒന്ന് 2-3 മിനിറ്റ് വേവിച്ചെടുത്താൽ മതി. അതിൽ കൂടുതൽ ചെമ്മീൻ വേവിച്ച് വെറുതെ റബ്ബറിയാക്കി വേസ്റ്റ് ആക്കരുത്. അപ്പോൾ ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക, ഒന്നവിടെ വേവാക്കുക. ആ സമയം കൊണ്ട് നമുക്ക് നമ്മളെ തേങ്ങ അരയ്ക്കാൻ പോകട്ടോ. ചിലർ തേങ്ങ, ജീരകം അങ്ങനെ സാധനങ്ങളൊക്കെ ഇട്ടരയ്ക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് വെറും പ്ലെയിൻ ആക്കിയിട്ടാണ് തേങ്ങ അരയ്ക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ അതൊന്ന് അരച്ച് തരാം. അപ്പോൾ ചെമ്മീൻ ഇതൊക്കെ തിളച്ച് വന്നിട്ടുണ്ട്, ഒന്ന് ചൂടായിട്ടുണ്ട്, ചെമ്മീനൊക്കെ ഒന്ന് വളഞ്ഞു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് നമുക്ക് നമ്മളെ അരച്ചു വെച്ച തേങ്ങ ചേർക്കാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, തേങ്ങ പ്ലെയിനായിട്ട് അരയ്ക്കുക. അത് എത്ര നൈസായിട്ട് തേങ്ങ അരയ്ക്കാൻ പറ്റും അത്രയും നൈസായിട്ട് അരയ്ക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റ് വരും അല്ലേ, നല്ല കല്യാണ വീട്ടിലൊക്കെ കിട്ടുന്ന ആ ഒരു കറീൻ്റെ ടേസ്റ്റ് വരും. ഇത് സാധനം കൂടി ചേർക്കാറുണ്ട്, അവസാനം നോക്കാം. അപ്പോൾ നന്നായിട്ട് ഇളക്കി മിക്സ് ചെയ്യുക. ഇനി നന്നായിട്ടൊന്ന് ആ ഒരു അരപ്പൊന്ന് തിളക്കട്ടെ. അപ്പോൾ ചെമ്മീനൊക്കെ ഒന്ന് സെറ്റ് ആയിക്കോളൂ കേട്ടോ. തിളച്ചോട്ടെ. അപ്പോൾ നമുക്ക് തിളയ്ക്കാനുള്ള ഒരു ടൈം കൊടുക്കുക. ആ സമയം നമുക്കൊന്ന് വറവിടാനുള്ള പരിപാടി, കുറച്ച് ചെറിയ ഉള്ളിയൊക്കെ മുറിക്കാൻ. നമ്മൾ വറവിടുമ്പോൾ എപ്പോഴും ചെറിയ ഉള്ളിയില്ല, അത് നൈസായിക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് അരിഞ്ഞ് വെക്കുക. അപ്പോൾ ആ സമയം കൊണ്ട് ഇതൊന്ന് തിളച്ച് വരട്ടെ. പിന്നെ കുറച്ച് കറിവേപ്പിലുണ്ടായിരുന്നു, അപ്പോൾ അതും കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കുക. കറിവേപ്പിലൊക്കെ നല്ലതല്ലേ കറി ചേർക്കുന്നത്. അപ്പോൾ ആ കറീൻ്റെ ഒരു എന്താ പറയുക ടെക്സ്ചർ കണ്ടത്, നന്നായിട്ട് തേങ്ങ അരയ്ക്കണം, എന്നാലാണ് ആ ഒരു ടെക്സ്ചർ കിട്ടുക. അപ്പോൾ പെട്ടെന്ന് തന്നെ കറിയൊക്കെ നന്നായിട്ട് തിളച്ച് നന്നായി തിളച്ചോട്ടെ. എന്നിട്ട് ആ തീ അവിടെ ഓഫാക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ വറവിടാനുള്ള ഞാൻ അടുപ്പത്ത് ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് ആദ്യം കടുക് പൊട്ടിക്കുക. കടുക് പൊട്ടി കഴിയുമ്പോൾ നമുക്ക് വേറെ സാധനം ഉലുവ നമുക്ക് ചേർക്കുന്നില്ല, ഉലുവ പൊടിയാണ് നമ്മൾ ചേർക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് ഉലുവ പൊട്ടിക്കാൻ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ച ചെറിയ ഉള്ളിയില്ലേ, 2-3 രണ്ടരൊക്കെ എടുത്താൽ മതി.
നൈസാക്കി അരിയുക. എന്നിട്ട് അതങ്ങോട്ട് മൂത്ത് വരുമ്പോൾ നമ്മൾ അതിലേക്ക് കുറച്ച് പൊടികൾ ചേർക്കാനുണ്ട്. എന്തൊക്കെയാണെന്ന് വെച്ചാൽ ആദ്യം കുറച്ച് കറിവേപ്പിലയും കൂടി ചേർക്കുക. ആ ഒരു കറിവേപ്പില ഒന്ന് ഒരു ടേസ്റ്റാണ്. പിന്നെ അതിലൊരു 1/4 സ്പൂണ് മുളക് പൊടി, ഉള്ളി കരിഞ്ഞു കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ഉലുവാപ്പൊടി കേട്ടോ, അതുകൂടി അങ്ങോട്ട് ചേർത്ത് നേരെ അതിലേക്ക് അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. നല്ലൊരു ടേസ്റ്റാണ്. അതുകൊണ്ട് ആ ഉലുവ ആദ്യം പൊട്ടിക്കാൻ, ഉലുവ പൊട്ടിയിട്ട് നല്ലൊരു നമ്മൾ കല്യാണ വീട്ടിൽ നിന്ന് കിട്ടാൻ ഒരു ടേസ്റ്റ് കിട്ടും. അതൊക്കെയാണ് അവരുടെ സീക്രട്ടുകൾ. അപ്പോൾ ആ ഉള്ളി നമ്മൾ കുറച്ചടവാക്കി വെച്ചിട്ട് ലേശം ഒന്ന് കരിഞ്ഞു തുടങ്ങിയിട്ട് സൈഡിൽ പോട്ടെ. ഇപ്പോൾ നേരെ അതിൻ്റെ മുകളിലേക്ക് ഒഴിച്ച് ഉടനെ തന്നെ അവിടെ മൂടി വെച്ചേക്കുക. ഉടനെ അതിനെടുത്ത് കഴിക്കരുത്, കുറച്ച് നേരം അവിടെ വെയിറ്റ് ചെയ്യുക. ശരിക്കും ഈ കറിയൊക്കെ പറഞ്ഞാൽ രാത്രി ഉണ്ടാക്കി വെച്ച് പിറ്റേന്ന് രാവിലെ നല്ല പുട്ടൊക്കെ ഉണ്ടാക്കി കഴിക്കാൻ അടിപൊളി. ആ ഒരു മാങ്ങേൻ്റെ ഒക്കെ പുളി ഇങ്ങോട്ട് ഇറങ്ങി വരും ചാറിലേക്ക്. നമ്മളിപ്പോൾ സമയമൊന്നും കൊടുക്കുന്നില്ല, ഒരു 10 അരമണിക്കൂറൊക്കെ ആയിട്ടേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അതൊക്കെ നന്നായിട്ട് ഇളക്കി അങ്ങോട്ട് ആ വറവൊക്കെ ഇളക്കി അങ്ങോട്ട് മിക്സ് ആക്കുക. എന്നിട്ട് ചോറിൻ്റെ കൂടെ കഴിച്ചു. ഇതിൻ്റെ ചാറാട്ടോ, നമ്മൾ ചാറിനും ടേസ്റ്റ് വേണ്ടത്. ശരിക്കും ഇത് അയില സ്രാവൊക്കെ ഇട്ട് വെച്ചാൽ അടിപൊളിയാണ്. മാങ്ങട്ട് വെച്ചാൽ സ്രാവൊക്കെ നല്ല കോമ്പിനേഷനാണ്. ആ പുളി ഉണ്ടല്ലോ ഒക്കെ ഇറങ്ങിയിട്ട് ഇങ്ങോട്ട് പിടിക്കും. അപ്പോൾ ചോറിൻ്റെ മുകളിലേക്ക് ഒഴിക്കുക, ഒന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ നേരത്തെ പറഞ്ഞത് ഇത് തലേന്ന് ഉണ്ടാക്കി വെച്ച് പിറ്റേന്ന് രാവിലെ കഴിക്കണം മക്കളെ. ആ ഒരു ലെവൽ ടേസ്റ്റ് അത്. ഒരു മാങ്ങാ കഷ്ണം എടുത്തങ്ങോട്ട് വെച്ച് വല്ല ഞാനങ്ങോട്ട് കഴിക്കട്ടെ. അപ്പോൾ നിങ്ങളിത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് എല്ലാവരും പേജൊക്കെ ഒന്ന് ഫോളോ ചെയ്യുക. പിന്നെ യൂട്യൂബിലാണ് കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അത് മാങ്ങ നോക്കട്ടെ. ഓ, നല്ല പുളിയുള്ള മാങ്ങയാണ്, നല്ല പച്ച മാങ്ങയായിരുന്നു. പിന്നെ ആ ചാറിലേക്ക് നല്ല ടേസ്റ്റ് പിടിച്ചോണ്ട് അങ്ങോട്ട് ശരിക്കും ഇത് കുറച്ച് നേരം കഴിയണ്ട, ആ പുളി ആ മാങ്ങേൻ്റെ ഒക്കെ ടേസ്റ്റ് ഇറങ്ങി വരണം ചാറിലേക്ക്. നോക്കട്ടെ. വിചാരിച്ച ടേസ്റ്റൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഫ്ലോപ്പായിട്ടൊന്നുമില്ല കറി, ഒക്കെ ട്രയലടിച്ച് നോക്കുന്നതല്ലേ. സംഭവം സെറ്റായിട്ടുണ്ട്. നല്ല തേങ്ങ അരച്ച കറി, അതിൻ്റെ കൂടെ വാഴക്കൂമ്പിൻ്റെ ഉപ്പേരി ഉണ്ടായിരുന്നു വീട്ടിൽ, അതും കൂടി നല്ലൊരു ടേസ്റ്റ് അല്ലേ ഇങ്ങനത്തെ സാധനങ്ങൾ. പപ്പടം കൂടി ഉണ്ടായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു, പപ്പടം ഇല്ലാണ്ടായി പോയി. അപ്പോൾ വീഡിയോ നല്ല അവിടെ അവസാനിപ്പിക്കട്ടെ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. ഒരു ലൈക്ക് എന്തായാലും ഇട്ട് കണ്ടോളൂ കേട്ടോ. അപ്പോൾ അതേപോലെ recipes നമുക്ക് ഇനിയും വരാം. അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ.